ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. Literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട, ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഹലോ, എന്റെ പേര് അവന്തിക എന്നാണ്.
സിനിമാ നടൻ ബാലക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആദ്യമായി മകൾ രംഗത്ത്.
ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എന്റെ ഫുൾ ഫാമിലീനെ, that means me, എന്റെ മദറിനെയും എന്റെ ആൻറ്റീനെയും എന്റെ മാമിനെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്.
തന്റെ അമ്മയ്ക്കെതിരെ ബാല ഉയർത്തുന്ന ആരോപണങ്ങൾ കള്ളമാണെന്നും തനിക്ക് അച്ഛനെ കാണാനോ സംസാരിക്കാനോ താല്പര്യമില്ലെന്നും മകൾ വെളിപ്പെടുത്തുന്നു. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അച്ഛൻ തന്നെയും അമ്മയെയും ഉപദ്രവിക്കാറുണ്ടെന്നും ഒരിക്കൽ ചില്ലുകുപ്പി തനിക്ക് നേരെ എറിയാൻ ശ്രമിച്ചെന്നും മകൾ പറഞ്ഞു.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെപ്പറ്റി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് എനിക്ക് മടുത്തു. എനിക്ക് എന്റെ മദറും എന്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല.
തന്റെ അമ്മയ്ക്കും കുടുംബത്തിനുമൊപ്പം താൻ സന്തോഷവതിയാണെന്നും കുട്ടി വ്യക്തമാക്കുന്നു.
എനിക്ക് എനിക്ക് it's very sad for me to see my family so emotional.
ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് പെൺകുട്ടി ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
അതെനിക്ക് പറ്റില്ല. അത് മാ എന്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എന്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്കായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എന്റെ മദറിനെ എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what he's saying is absolutely wrong, full of lies, and he's mentally and physically tortured me and my mother. Like literally just imagine, കോർട്ടിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എന്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു ആയിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു രണ്ട് ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എൻ്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട. എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എൻ്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കൊന്നും വേണ്ട. Please leave my family alone. I I can't say anything more than this actually. And നിങ്ങൾ വിചാരിക്കും എൻ്റെ മദർ ഇവിടെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്.
വീഡിയോയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സ്കൂളിൽ പോകുമ്പോഴും യൂട്യൂബിൽ നോക്കുമ്പോഴും എന്നെയും എന്റെ അമ്മയെയും പറ്റി വ്യാജ ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
ഇവിടെ എൻ്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എൻ്റെ മദർ വർക്കിന് പോയേക്കാണ്.
ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്റെ സുഹൃത്തുക്കൾ വരെ ചോദിക്കും, അവർ പറയുന്നത് സത്യമാണോ, ഇവർ പറയുന്നത് സത്യമാണോ എന്നൊക്കെ.
എനിക്ക് എൻ്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം, പക്ഷെ മമ്മിക്ക് കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല.
എനിക്കതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പലരും വ്യാജ വാർത്തകൾ നൽകുകയാണ്. എന്റെ അമ്മ മോശക്കാരിയാണെന്നൊക്കെയാണ് പറയുന്നത്.
മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല.
അതൊന്നും സത്യമല്ല.
എനിക്ക് മടുത്തു.
അച്ഛൻ കുറെ അഭിമുഖങ്ങൾ നൽകുകയും വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഓൺ will കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്.
എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ കാണാത്തതിൽ വിഷമമുണ്ട്, എനിക്ക് സമ്മാനങ്ങൾ അയക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നുപോലും സത്യമല്ല.
സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എൻ്റെ ആർട്ടിൽ നിന്നാണ് പറയുന്നത്. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലി സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വിഷമമായിട്ടാണ് പറയുന്നത്.
അത്രയും എന്നെയും എന്റെ അമ്മയെയും അമ്മാമ്മയെയും ആന്റിയെയും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചിട്ടുണ്ട്.
ആൻഡ് ഇൻഫാക്ട് എൻ്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്.
ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ പോലും അച്ഛൻ മദ്യപിച്ച് വീട്ടിൽ വന്ന് അമ്മയെ തല്ലുമായിരുന്നു.
ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ട് ഞാൻ പ്രേ ചെയ്യുന്നത് എൻ്റെ അടുത്ത് പറയും അവരൊന്നും ബാഡൊന്നും വിചാരിക്കരുത്, അവരെന്താ ആ വരുന്നത് എനിക്ക് എപ്പോഴും പ്രേ ചെയ്യാൻ വേണ്ടിയായിട്ട്.
അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമാകും. ഒരു കാരണവുമില്ലാതെയാണ് മദ്യപിച്ച് അമ്മയെ തല്ലിക്കൊണ്ടിരുന്നത്. അച്ഛൻ പല ഇന്റർവ്യൂകളിലും അമ്മയെക്കുറിച്ച് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ വ്യാജമാണ്. അച്ഛൻ അമ്മയെ നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്.
അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എൻ്റെ ഫാമിലി.
എന്നെയും അമ്മയെയും മാനസികമായി ഉപദ്രവിക്കാറുണ്ട്.
പ്ലീസ് ഞങ്ങളുടെ അടുത്തൊന്നും വരരുത്.
ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മദ്യപിച്ച് വന്ന് ഒരു ചില്ലുകുപ്പി എന്റെ മുഖത്തേക്ക് എറിയാൻ ശ്രമിച്ചു.
ആൻഡ് പ്ലീസ് ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഒന്നും ഉണ്ടാക്കുന്നത് നിർത്തുക.
അപ്പോൾ അമ്മയില്ലായിരുന്നുവെങ്കിൽ അത് എന്റെ തലയിൽ തട്ടുമായിരുന്നു.
എനിക്ക് നിങ്ങളുടെ ഡോട്ടർ അത്രേ ഉള്ളൂ.
അമ്മ കൈവച്ച് തടഞ്ഞതുകൊണ്ടാണ് എനിക്കൊന്നും സംഭവിക്കാതിരുന്നത്.
ആൻഡ് നിങ്ങൾ വിചാരിക്കും എൻ്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്.
അത്രയും ശാരീരികമായും മാനസികമായും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, മകൾ വെളിപ്പെടുത്തുന്നു. ഒരു തവണ കോടതിയിൽ നിന്ന് എന്നെ ബലം പ്രയോഗിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി.
ഇവിടെ എൻ്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എൻ്റെ മദർ വർക്കിന് പോയേക്കാണ്.
ഒരു മുറിയിൽ എന്നെ പൂട്ടിയിട്ടിട്ട് ഭക്ഷണം പോലും തന്നില്ല. അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല.
എനിക്ക് എൻ്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം, പക്ഷെ മമ്മിക്ക് ഇങ്ങനെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല.
അങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അച്ഛൻ പറയുന്നത് മുഴുവൻ നുണയാണ്. അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അച്ഛനെ കാണാൻ അവകാശമില്ലേ എന്ന്.
മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല.
എനിക്ക് അച്ഛനെ അച്ഛന്റെ മുഖം കാണുകയോ സംസാരിക്കുകയോ വേണ്ട.
എനിക്ക് മടുത്തു. ഞാൻ എൻ്റെ ഓൺ will കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്.
എന്നെ ഇത്രയും ഇഷ്ടമാണെന്ന് പറയുന്ന ആൾ ഒരിക്കലെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ടോ? മകൾ ചോദിക്കുന്നു.
സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എൻ്റെ ആർട്ടിൽ നിന്നാണ് പറയുന്നത്.
അല്ലെങ്കിൽ ഒരു കത്തോ സമ്മാനമോ എന്തെങ്കിലും അയച്ചിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലി സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് വിഷമമായിട്ടാണ് പറയുന്നത്.
ഒന്നുമില്ല. എന്റെ അമ്മയെയും എന്നെയും കുടുംബത്തെയും ഒന്ന് വെറുതെ വിടൂ. ഞാൻ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെയാണ് കഴിയുന്നത്.
ആൻഡ് ഇൻഫാക്ട് എൻ്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു
എനിക്ക് നിങ്ങളുടെ സ്നേഹമോ സഹായമോ ഒന്നും വേണ്ട.
അതൊരിക്കലും കാണിച്ചിട്ടുമില്ല.
ലൈക്ക് ലിറ്ററലി എനിക്ക് ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ട് ഞാൻ പ്രേ ചെയ്യുമ്പോൾ പറയും, അങ്ങനെ ഒന്നും ബാഡൊന്നും വിചാരിക്കരുത്,
ഒന്ന് വെറുതെ വിട്ടാൽ മതി. ഇതിലും കൂടുതൽ എനിക്കൊന്നും പറയാനില്ല, മകൾ പറയുന്നു. എന്റെ അമ്മ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ചിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ എടുപ്പിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. എന്നാൽ എന്റെ അമ്മ ഇവിടെയില്ല.
ഞാൻ പ്രേ ചെയ്യണ അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എന്റെ ഫാമിലി.
ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. എന്റെ അമ്മയും കുടുംബവും കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്, മകൾ വ്യക്തമാക്കി.
അപ്പൊ പ്ലീസ് ഞങ്ങളുടെ അടുത്തൊന്നും പറയരുത്.